ഇവിടെ ക്രൈം നന്ദകുമാർ എന്നെ വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെ ഉമ്മ വരും കാണാൻ വരും എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. എന്താണ് പറയുമ്മ വിശേഷം?
സാറേ, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ആറ് മാസമായി.
ആ ആ ക്യാൻസർ ആയിരുന്നോ?
ക്യാൻസർ ബാധിച്ചാണ് മരിച്ചത്. പിന്നെ ഓ ക്യാൻസർ കഴുത്തിൽ.
എവിടെയായിരുന്നു ക്യാൻസർ? കഴുത്തില.
ഓ
ആ ആ തിരുവനന്തപുരത്താ?
ഓ പ്രവാസിയായിരുന്നു.
ആ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. ആ ആ ആ
അവിടെ ഗൾഫിൽ വെച്ചാണ് അസുഖം ബാധിച്ച് നാട്ടിൽ വന്ന് ചികിത്സയിലായിരുന്നു.
ആ ആ
ആറ് കീമോ ചെയ്ത്. അത് കഴിഞ്ഞ് എറണാകുളം ഹോസ്പിറ്റലിൽ എല്ലാവരുടെയും സഹായത്താൽ.
ആ ഭർത്താവല്ലേ?
ഓ എൻ്റെ ഭർത്താവ് എറണാകുളം ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു മരണപ്പെട്ടത്.
ശരി. ആ ആ ആ
അവരെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട്. ഞങ്ങൾക്ക് ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്.
ആ ആ
അത് ഒരു വീട് വയ്ക്കണമെന്നായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹം. മക്കളെ പഠനത്തിനും നമ്മളെ മുന്നോട്ടുള്ള ജീവിതത്തിനും ഇനി ഒരു മാർഗവുമില്ല. സാറിൻ്റെ സഹായം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
നോക്കാം, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നിങ്ങൾക്ക് ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഒരു ഇത് അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെയ്യാം നോക്കിയിട്ട്. ഇപ്പം ഇപ്പം എന്താ വരുമാനം? അപ്പോൾ ആരാ എങ്ങനെയാ വരും?
ഉമ്മാരെയും വാപ്പാരെയും കൂട്ടത്താണ്. ഉമ്മ സുഖമില്ലാത്തതാണ്.
ആ ആ മകനാ?
വാപ്പാക്ക് ചെറിയൊരു നാലാം ക്ലാസ്സിൽ പഠിക്കും.
ആ എന്താ പേര്? ഷെയ്ക്കിൻ്റെ ഒരു എന്താ പേര്? എന്താ കോവിഡ് ഉണ്ടോ മോന്?
ഇല്ല ഇല്ല, മുഹമ്മദ് മുഹമ്മദ് അസ്ലം എന്ന് പറ.
ഇല്ലേ? പിന്നെ എന്തിനാ ഇത് വെച്ചേക്കണ്? ഇത്?
ഇത് മകള്.
ആ എന്താ പേര്?
മകള്
ആ എന്താ പഠിക്കുക?
പഠിക്കണില്ല സാറേ. ഈ അസുഖം ബാധിച്ചതോടെ പഠനമൊക്കെ നിർത്തി.
ആ ആ പഠനം നിർത്തിയോ?
പത്താം ക്ലാസ് കഴി പത്താം ക്ലാസ് കഴിഞ്ഞ് ജയിച്ചിട്ട് പിന്നെ പഠിക്കാൻ പറ്റില്ല.
പത്താം ക്ലാസ്സിലോ? ജയിച്ചോ?
ഓ
എന്നിട്ട് പഠിക്കണില്ല? ആഹാ, പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നോ? എന്നാൽ നമുക്ക് സ്കോളർഷിപ്പൊക്കെ ഉണ്ട് ബോച്ചെ ഫാൻസിലൂടെ. താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് നോക്കാം കേട്ടോ. തിരുവനന്തപുരത്ത് നമ്മൾ പറയാം, നമ്മുടെ ബോച്ചെ ഫാൻസിൻ്റെ യൂണിറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ പഠനത്തിൻ്റെ സ്കോളർഷിപ്പിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ഏൽപ്പിക്കാം.
ഓ സാറേ.
ഫീസ് അടയ്ക്കണ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ബാ ആ മനസ്സു.
നമസ്കാരം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ഈ ദിവസത്ത് ഒരു പാവപ്പെട്ട കുടുംബത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ ചെയ്തിരുന്നത്. നെടുമങ്ങാട് സ്വദേശി നൗഷാദ്, അദ്ദേഹം ഗൾഫിൽ പോയി ഒരു വീട്, കുടുംബം നോക്കണം, ഒരു വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഗൾഫിൽ ജോലിക്ക് പോയത്. എന്നാൽ അവിടെ വെച്ച് ക്യാൻസർ പിടിപെട്ടു. സ്വദേശത്തെ മടങ്ങിയതോടുകൂടി അദ്ദേഹത്തിന് ജീവിക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഉള്ള സമ്പാദ്യമെല്ലാം തന്നെ ചികിത്സയ്ക്ക് ഉപയോഗിക്കേണ്ടി വന്നു. അങ്ങനെ പല ചികിത്സകൾ നടത്തി എറണാകുളത്ത് സുധീന്ദ്രയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ട ശേഷം പിന്നീട് ആ കുടുംബത്തിന് യാതൊരു ഗതിയും ഉണ്ടായിരുന്നില്ല. ഉമ്മയും ബാപ്പയും ഉണ്ട്. അതോടൊപ്പം ഭാര്യ ഷാനി, അതേപോലെ മകൾ പതിനെട്ട് വയസ്സുള്ള മകളും അതേപോലെ എട്ട് വയസ്സുള്ള മകനും. ഇവർക്ക് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല. മാത്രമല്ല കിടപ്പാടം പോലും ഇറങ്ങിക്കട കയറി കിടക്കാൻ ഒരു കിടപ്പാടം പോലുമില്ല. അങ്ങനെയുള്ള ആ കുടുംബത്തിന് എങ്ങനെയെങ്കിലും ഒരു സഹായധനം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ ബോച്ചെയും അതേപോലെ പ്രമുഖരായ ആളുകളെയെല്ലാം ബന്ധപ്പെട്ടത്. അതിൽ ബോച്ചെ എന്നോട് പ്രതികരിച്ചു. എന്താണ് കാര്യം, ആ കുടുംബത്തിന് എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് ചോദിച്ച് മനസ്സിലാക്കിയ രേഖകളും അവർ അദ്ദേഹം കളക്ട് ചെയ്തു. തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിൻ്റെ ഇവരുടെ സാഹചര്യം മനസ്സിലാക്കി അവസാനം അഞ്ച് ലക്ഷം രൂപ അദ്ദേഹം ഇവർക്ക് വാഗ്ദാനം ചെയ്തു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരുള്ള ശോഭാ സിറ്റിയിലുള്ള നമ്പർ സിക്സ്റ്റീൻ ഫ്ലാറ്റിൽ പോയി ഈ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ഇന്നലെ അദ്ദേഹം ചെക്ക് നൽകി. അതിൻ്റെ രംഗങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. തുടർന്നിട്ട് നമുക്ക് ഈ അഞ്ച് ലക്ഷം കൊണ്ട് ഈ വീട് നിർമ്മിക്കാൻ പറ്റില്ല. വീടിൻ്റെ രൂപരേഖയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്.
ഇതാണ് ഒരു പ്ലാൻ വരച്ചത്.
ആ ഹാ ഇതാണ് വീടിൻ്റെ പ്ലാൻ അല്ലേ?
ഒരു വീട്. ആ, അതൊന്ന് കാണിച്ചു.
ഇതാണ് മോൻ്റെ സ്വപ്ന വീട് അല്ലേ?
ഇവർക്ക് പതിമൂന്ന് ലക്ഷം രൂപയെങ്കിലും മിനിമം വേണം. കൂടാതെ ഈ കുടുംബത്തിന് ആ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയാണ്, കൂടാതെ മകനുണ്ട്, ഇവരെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം, വിവാഹം കഴിക്കണം, അതൊക്കെ വേറെ കാര്യങ്ങൾ. ഇവർക്ക് ആദ്യം കയറി കിടക്കാനുള്ള ഒരു മാർഗമാണ് നമ്മളിപ്പം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബോച്ചെ അഞ്ച് ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത്. ബാക്കി തുക നമ്മളെല്ലാവരും കൂടെ മെനക്കെട്ടാലേ കഴിയുകയുള്ളൂ, അവരുടെ വീട് എന്നുള്ള സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. പ്രവാസി ലോകത്ത് പോയി ഒരു വീടുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ പോയി കഷ്ടപ്പാട് കഷ്ടപ്പെട്ടും ത്യാഗം ചെയ്തും പോയെങ്കിലും അദ്ദേഹത്തെ ക്യാൻസർ ബാധിതനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് വീടുണ്ടാക്കാൻ പറ്റാതെ വന്നത്. അങ്ങനെയുള്ള പാവപ്പെട്ട നൗഷാദിൻ്റെ കുടുംബത്തിന് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായം ചെയ്തു കൊടുക്കണം. എന്നിട്ട് പതിമൂന്ന് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ വരുന്നത്. ചെയ്യാവുന്ന ഇതോടൊപ്പം നമ്മൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ നിർലോഭമായി നിങ്ങൾ കൊണ്ട് കഴിയാവുന്ന സഹായം ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ പല കാര്യങ്ങൾക്കും വേണ്ടി പണം ചെലവഴിക്കുന്നത്, അതിലൊരു ഭാഗം ഈ പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നും അങ്ങനെ ആ വീടുണ്ടാക്കാൻ വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റേതായ വകയായി ഞാൻ പതിനായിരം രൂപ ഈ കുടുംബത്തിന് അയച്ചു കൊടുക്കുകയാണ്. നിങ്ങളും ബോച്ചെ അഞ്ച് ലക്ഷം കൊടുത്തു, ഞാൻ എൻ്റെ വകയായി പതിനായിരം രൂപ അയക്കുന്നു. അതോടൊപ്പം നിങ്ങളും നിങ്ങളുടേതായ സഹായങ്ങൾ ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇതോടൊപ്പം bank account details, Google Pay എല്ലാം കൊടുത്തിട്ടുണ്ട്.